ചേർത്തല താലൂക്ക് എൻ.എസ്.എസ്. യൂണിയന്റെ നേതൃത്വത്തിൽ സൗജന്യ ദന്തൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ ദന്തൽ അസോസിയേഷന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് ഒരുക്കിയത്.
ചേർത്തല താലൂക്ക് എൻ.എസ്.എസ്. യൂണിയനും ഇന്ത്യൻ ദന്തൽ അസോസിയേഷൻ ആലപ്പുഴയും സംയുക്തമായി സംഘടിപ്പിച്ച ദന്തൽ ക്യാമ്പ് നായർ സർവീസ് സൊസൈറ്റിയുടെ നായക സഭാംഗവും ചേർത്തല താലൂക്ക് എൻ.എസ്.എസ്. യൂണിയൻ പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും പ്രധാനപ്പെട്ടവ തന്നെയാണ്. പ്രധാനപ്പെട്ട ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ചർച്ച ചെയ്യുന്ന ഹാർട്ട് മാത്രം വന്ന പ്രശ്നമാണെന്ന് മട്ടിലാണ് ഇരിക്കുന്നത്. അതല്ല, ശരീരത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും ദഹന പ്രക്രിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്ന പല്ലിന്റെ ഒരു പ്രധാനമുണ്ട്. സൗന്ദര്യത്തിനെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ അതുപോലെ മോഡേൺ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ പഴയ ഒരു രീതിയല്ല, ഒത്തിരി ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇന്നത്തെ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ കൊണ്ടുപോവുകയും നമ്മുടെ കുട്ടികൾക്ക്, വളർന്നു വരുന്ന കുട്ടികളാണ്, അവർക്ക് ഇതിനുള്ള ഒരു ക്ലാസ്സുകൾ കൊടുക്കുകയും എങ്ങനെ ദന്ത സംരക്ഷണം നടത്താൻ കഴിയും, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അതെങ്ങനെയാകും എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള ക്ലാസ്സുകളും ശ്രീ വേണുഗോപാൽ ഇവിടെ എടുക്കുന്നതാണ്. വേണുഗോപാൽ ഇതിനു മുമ്പ് ഇവിടെ പ്രീ മാരിറ്റൽ കൗൺസിലിംഗും യുവതി യുവാക്കൾക്ക് ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. ദന്തൽ ആ ഫീൽഡിൽ മാത്രമല്ല, സൈക്കോളജി അങ്ങനെയുള്ള മോട്ടിവേഷണൽ ക്ലാസ്സുകളൊക്കെ എടുക്കുവാനും ഒക്കെ ഉള്ള കാര്യങ്ങളിലൊക്കെ മുൻപേ നിൽക്കുന്നയാളാണ് ശ്രീ വേണുഗോപാൽ. അദ്ദേഹം ഇവിടെ
താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് S Muralikrishnan അധ്യക്ഷത വഹിച്ചു. ദന്തൽ പരിചരണവും മുൻകരുതലും എന്ന വിഷയത്തെക്കുറിച്ച് ഡോക്ടർ ജി വേണുഗോപാൽ വിശദീകരിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതവും കോർഡിനേറ്റർ എൻ രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. വനിതാ യൂണിയൻ സെക്രട്ടറി ജയലക്ഷ്മി അനിൽകുമാർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ 10 ഡോക്ടർമാർ 400 കുട്ടികളെ പരിശോധിച്ച് സൗജന്യ ദന്തൽ സംരക്ഷണ മരുന്നുകൾ വിതരണം ചെയ്തു.